അങ്ങനെ Kerala Blasters തങ്ങളുടെ സ്വന്തം തട്ടകത്തിൽ വെച്ച് ഈസ്റ്റ് ബംഗാളിനെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. സോ മത്സരശേഷം Blasters കോച്ച് മിക്കായൽ സ്റ്റെഹ്റെ മാധ്യമങ്ങളോട് തങ്ങളുടെ ഫിലോസഫിയെക്കുറിച്ച് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മത്സരത്തിന്റെ First11 എത്രത്തോളം ഒരു ടീമിന് പ്രധാനമാണോ അത്രമേൽ പ്രധാനമാണ് ഫൈനൽ ഇലവനും. മത്സരം ആരംഭിക്കുന്നതിന് മാത്രമല്ല ഒരു ടീം വേണ്ടത്, മത്സരം ഭംഗിയിൽ അവസാനിപ്പിക്കാൻ കൃത്യമായ ഒരു ടീം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കൃത്യമായ സബ്സ്റ്റിറ്റ്യൂഷനുകൾ കൃത്യമായ സമയങ്ങളിൽ നടത്തണം. സോ ഇന്നലത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം കണ്ടവർക്കറിയാം സബ്സ്റ്റിറ്റ്യൂഷനുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ കളി എത്രമാത്രം മാറ്റിമറിച്ചെന്ന്. സെക്കൻഡ് ഹാഫിൽ മുഹമ്മദ് ഐമനും ക്വാമി പെപ്രയും കൃത്യമായ സമയത്ത് കളത്തിലേക്ക് കോച്ച് ഇറക്കി വിട്ടതിന്റെ ഫലം കൂടിയായിരുന്നു ആ വിജയം. സാധാരണ Blasters ലീഡ് എടുത്തു കഴിഞ്ഞാൽ മത്സരത്തിന്റെ ഡൈയിങ് മൂമെന്റിൽ ഗോൾ വഴങ്ങുന്നത് പതിവാണ്. ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം പോലും തീരാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കുകയാണ് പഞ്ചാബിന്റെ ആ ഒരു ഗോൾ വന്ന് Blasters തോറ്റത്. എന്നാൽ ഈ ഒരു മത്സരത്തിന്റെ അവസാന നിമിഷങ്ങൾ നോക്കിയാൽ മനസ്സിലാകും വളരെയധികം ഓർഗനൈസ്ഡ് ആയിരുന്നു. ഫൈനൽ മൊമെന്റ്സിന്റെ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു First11 അല്ലെങ്കിൽ ഫിനിഷിംഗ് ഇലവൻ കൂടി ഉണ്ടായത് കൊണ്ടാണ് ഈ ഒരു വിജയം നമുക്ക് ലഭിച്ചത്. First eleven എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണോ അത്രമേൽ ഇമ്പോർട്ടന്റ് ആണ് ഫിനിഷിംഗ് ഇലവൻ എന്നാണ് കോച്ച് മിക്കായൽ സ്റ്റെഹ്റെ പറയുന്നത്. സോ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.